വെള്ളപ്പൊക്കത്തിന്റെ കാലത്ത് വല്യച്ഛൻ ഗാന്ധിജിക്ക് കത്തെഴുതി. അന്ന് ഗാന്ധിജി കേരളത്തിൽ വരുന്നു എന്ന് വല്യച്ഛൻ കേട്ടു. മാത്രവുമല്ല, അനാഥ ബാലന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ വയ്യാതെ കൊണ്ട് ഒത്തിരി വിഷമിക്കുന്ന സ്ഥലങ്ങളാണ്. ഗാന്ധിജിയിൽ നിന്ന് മറുപടിയൊന്നും ലഭിക്കുമെന്ന് വിചാരിച്ചല്ല വല്യച്ഛൻ എഴുതിയത്. പക്ഷെ ഭാഗ്യമെന്ന് പറയട്ടെ, പിന്നെ ഗാന്ധിജി മറുപടി അയക്കുകയും അനാഥ ബാലന്മാർക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ കിട്ടാനായിട്ട് ഗാന്ധിജി അറേഞ്ച് ചെയ്യുകയും ചെയ്തു. വല്യച്ഛന്റെ ആ തീഷ്ണതയും തീവ്രതയും മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടാനുള്ള താല്പര്യവും ആ കാലഘട്ടത്തിൽ തന്നെ ഗാന്ധിജിയുമായിട്ടും അതുപോലെ തന്നെ മഹൽ വ്യക്തികളുമായിട്ട് നിരന്തരമായ ബന്ധം വല്യച്ഛൻ സ്ഥാപിച്ചിരുന്നു. വല്യച്ഛന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന അങ്ങേയറ്റവും പിടിക്കും, ഇങ്ങേയറ്റവും പിടിക്കും, ഏറ്റവും വലിയവരെയും പിടിക്കും, ഏറ്റവും പാവപ്പെട്ട മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന വല്യച്ഛന്റെ ആ മനോഭാവത്തിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിലും ഈ മനോഭാവം ഉണ്ടാകുവാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.